പല ആളുകൾക്കും പല നിലക്കും ജീവിതത്തിന്റെ പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ അകപ്പെടുമ്പോ ഇതൊക്കെ എവിടുന്ന് തുറന്നു കിട്ടും, ഇതൊക്കെ എങ്ങനെ തീരുമാനമാകുമെന്നറിയാതെ എല്ലാ തെറ്റായ വഴികളിലേക്കും കയറി ചെല്ലുന്നവർ, അതിന് അവർക്ക് ജ്യോത്സ്യനെന്നോ തങ്ങളെന്നോ വേറെ ഏത് കേന്ദ്രങ്ങളാണെങ്കിലും കുഴപ്പമില്ല, തന്റെ വിശ്വാസം ഈമാൻ നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല. അങ്ങനെയുള്ള കേന്ദ്രങ്ങളിൽ പോകുമ്പോ അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാണ്, മാ യഫ്തഹില്ലാഹു ലിന്നാസി മിർ റഹ്മത്തിൻ ഫലാ മുംസിക ലഹാ. അള്ളാഹു ഒരു മനുഷ്യന് കാരുണ്യത്തിന്റെ കവാടങ്ങൾ തുറന്നു കൊടുത്താൽ പിന്നെ ലോകത്തൊരാൾക്കും അതിനെ പിടിച്ചു കെട്ടാൻ കഴിയൂല. അള്ളാഹ് ഒരാൾക്കാണ് തുറന്നു കൊടുത്താ പിന്നെ നമ്മൾ ആര് വിചാരിച്ചാലും അതിനെ തടുക്കാൻ കഴിയൂല. നേരെ തിരിച്ചു പഠിച്ചോ, വമായുംസിക്, അല്ല എങ്ങാനും ഒരാൾക്ക് കൊടുക്കാൻ വിചാരിച്ച കാര്യം അങ്ങ് തടഞ്ഞു വെച്ചാൽ, അല്ല കുട്ടികൾ ഉണ്ടാകൂല എന്ന് തീരുമാനിച്ചാൽ പിന്നെ ബാക്കിയുള്ള ശ്രമങ്ങൾ വെറുതെയാണ്. അള്ളാഹു രോഗം മാറൂല എന്നത് ഒരാളുടെ കാര്യത്തിൽ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതാർക്കും അറിയാൻ കഴിയില്ല. അതിനെ അംഗീകരിക്കാൻ നമുക്ക് കഴിയണം. ഇത് അള്ളാഹുവിന്റെ തീരുമാനമാണ്. ഫലാ മുർസില ലഹു, അതിനെ വിട്ടകറ്റാൻ, അതിനെ തുറന്നു കൊടുക്കാൻ ഒരാൾക്കും കഴിയൂല. മിൻ ബഅദിഹി, അവന്റെ തീരുമാനത്തിനു ശേഷം. വഹുവൽ അസീസുൽ ഹകീം, അള്ളാഹ് അസീസാണ്, ഹകീമാണ്.